പ്രിയപ്പെട്ടവരെ, ഇന്ന് ചാനലുകളിലെല്ലാം ബോബി ചെമ്മണ്ണൂരും ഹണി റോസും അത് സംബന്ധിച്ച വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ദ്വയാർത്ഥമുള്ള വാക്ക് എന്ന് മാത്രമല്ല, ത്രയാർത്ഥമുള്ള വാക്കായാലും ഏത് ഒരു അർത്ഥം വരുന്ന വാക്ക് കൊണ്ടും മറ്റൊരാളെ ഉപദ്രവിക്കാനോ പീഡിപ്പിക്കാനോ മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്താനോ പാടില്ല എന്നുള്ളതിൽ സംശയം ഒന്നും ഇല്ല. പക്ഷേ ഇവിടെ എത്ര പെട്ടെന്നാണല്ലേ, ഒരു ഭാഗത്ത് ഹണി റോസ്, മറ്റൊരു ഭാഗത്ത് ബോബി ചെമ്മണ്ണൂർ, രണ്ട് പേരും പ്രശസ്തരാണ്. ഹണി റോസിനേക്കാൾ എത്രയോ പ്രശസ്തിയുള്ള ആളാണ്, പ്രതാപവും പണവും സമ്പത്തും ഒക്കെയുള്ള വലിയൊരു ഫാൻസിൻ്റെയും ഉടമയാണ് ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു വിഷയമായതുകൊണ്ടാണോ, ഏ അതല്ല വേറെ എന്തെങ്കിലും ഇടപെടലുകൾ കൊണ്ടാണോ ഗവൺമെൻറ് എത്ര സ്പീഡാണ് ഈ വിഷയത്തിൽ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചത്? വയനാട്ടിലുള്ള ബോച്ചയെ പെട്ടെന്ന് വന്ന് പോലീസ് പിടിക്കുന്നു, കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്നലെ ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്ന വിധിയും നമ്മൾ പിന്നെ അറിഞ്ഞതാണ്, കണ്ടതാണ്. ഇവിടെ നിയമങ്ങൾ അതിൻ്റെ വഴിക്ക് പോവട്ടെ. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു ആവേശം സാധാരണക്കാരായ സ്ത്രീകൾക്കൊരു വിഷയം വരുമ്പോഴും ഗവൺമെൻറ് കാണിക്കണം. ഇവിടെ ഹണി റോസിന് മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ അവസരം കിട്ടി. അതുപോലെ ഹണി റോസിൻ്റെ ഈ ഒരു വിഷയത്തിൽ പെട്ടെന്ന് ഗവൺമെൻറ് ഇടപെടുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ഗവൺമെൻറ് ആക്ഷൻ എടുക്കുന്നു. എത്ര സ്പീഡാണ്! ഇതേ കേരളത്തിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സാധുവായ ഒരു മനുഷ്യനെ ആന ചവിട്ടി കൊന്നിട്ട് ആ ബോഡി ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് വിട്ടുകിട്ടാൻ പോലും താമസിച്ചത് എത്ര മണിക്കൂറുകളാണ് എന്നുള്ളത് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഇവിടെ ചിന്തിപ്പിക്കുന്നത്, ഇവിടെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നിയമവും പൈസയും അതുപോലെ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു നിയമവും ഉണ്ടോ എന്ന് സാധാരണക്കാരന് തോന്നുമ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ എത്രയോ സാധാരണക്കാരായ സ്ത്രീകൾ, മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ എത്രയോ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ആക്രമ ആക്രമണങ്ങളിലൊക്കെ അവർ പെടുമ്പോൾ അവിടെയൊന്നും അവർക്കൊന്നും ഇല്ലാത്ത ഒരു പരിഗണന, അതുപോലെ അവിടെയൊന്നും കാണാത്ത ഒരു ആവേശം ഗവൺമെൻറ് ഈ ഒരു വിഷയത്തിൽ എടുത്തോ എന്ന് ഒരു സാധാരണക്കാരന് തോന്നിയെങ്കിൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഈ ആവേശവും ഈ ഒരു താല്പര്യവും എല്ലാ ജനങ്ങളുടെ കാര്യത്തിലും വേണം എന്നാണ്. ഇപ്പോൾ എത്രയോ ആളുകൾ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ദ്വയാർത്ഥമുള്ള എന്തോ, ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ദ്വയാർത്ഥമുള്ള വാക്കുപയോഗിച്ച് ഇവിടെ അയാളൊരു ദ്വയാർത്ഥം വരുന്ന വാക്കുപയോഗിച്ച് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കോടതി നിരീക്ഷിക്കട്ടെ. പക്ഷേ അയാൾ ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്ത ആളാണ്. ഏ പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിൽ കുറച്ച് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പാവപ്പെട്ടവനെ കാണാൻ, അതുപോലെ പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരൻ്റെ കൂടെ ഒന്ന് ഇരിക്കാൻ ആ വലിയ വലിയ ആൾക്കാർക്ക് സമയം കാണാറില്ല, അവരതിന് തയ്യാറാവാറുമില്ല. എന്നാൽ ഞാൻ ഈ മനുഷ്യനിൽ കണ്ട അയാളുടെ വ്യക്തിത്വം, അയാളുടെ എന്തോ ആവട്ടെ, പക്ഷേ അയാൾ ഒരുപാട് ആളുകളെ സഹ സഹായിച്ചിട്ടില്ലേ? ഒരുപാട് ആളുകളോട് ചേർന്നിരിക്കുന്നില്ലേ? അയാൾ എന്തൊക്കെ കോമാളിത്തരങ്ങൾ കാട്ടിയാലും എത്രയോ സാധുക്കളായ പാവങ്ങളായ ആളുകൾക്ക് ഒരു ആശ്വാസമായിട്ട് അയാൾ വന്നിട്ടില്ലേ? അതൊന്നും കാണാതെ പോകരുത് എന്നുള്ളത് പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. കാരണം അത്തരം ആളുകൾ, അങ്ങനെ പാവങ്ങളെ സഹായിക്കുന്ന, പാവങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഇവിടെ വേണം. അപ്പോൾ ചില ആളുകൾക്കൊരു പറ പിന്നെ പറ ചില ആളുകൾ പറയും അത് അയാളുടെ ബിസിനസ് ലാഭത്തിന് വേണ്ടിയിട്ടോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വേണ്ടിയിട്ടൊക്കെയാണ് എന്ന്. ആയിക്കോട്ടെ, ആരാണ് ഇവിടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടോ അല്ലാതെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്ന ഏതാളുകളാണുള്ളത്? ഇല്ലല്ലോ. മാത്രമല്ല ചില ആളുകൾ ഇനി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടെങ്കിലും സഹായിക്കുന്ന ആളുകളുമില്ല. അപ്പോൾ ആ കാലത്തും ആ കൂട്ടത്തിലുമാണ് ഇങ്ങനത്തെ ഒരാൾ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും അവരെ ചേർത്ത് പിടിക്കുന്നതും. അപ്പോൾ അതൊന്നും കാണാതെ പോവരുത്. അപ്പോൾ ആ ഒരു പരിഗണന ഈ പൊതുസമൂഹം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികളും കൊടുക്കണ്ടേ എന്നുള്ളതൊക്കെ സാധാരണക്കാരുടെ ഒരു ചോദ്യമാണ്. ഏതായാലും ആ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗത്ത് നിയമം എങ്ങനെയാണോ അതിൻ്റേതായ രൂപത്തിൽ പോവട്ടെ. പക്ഷേ ഇവിടെ എന്ത് പാടില്ല, ഒരു വിവേചനം, സാധാരണക്കാർക്കൊരു പ്രത്യേക പരിഗണന, പണമുള്ളവർക്ക് ഒരു പ്രത്യേക പരിഗണന, അത് പാടില്ല. പിന്നെ അവസാനം എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ ബോച്ചെ ചെയ്തതാണോ തെറ്റ്, അതല്ല പിന്നെ ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്ത ആ സ പിന്നെ സഹോദരി അവരുടെ പക്കലാണോ തെറ്റ് എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മളൊരാളെയും എന്ത് ചെയ്യാൻ പാടില്ല, വേദനിപ്പിക്കാനോ ഒന്നും പാടില്ല. ഏ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമുക്ക് ഈ ഇന്ത്യയിൽ നമുക്ക് പ്രത്യേകം ഒരു സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ വസ്ത്ര പിന്നെ ധാരണത്തിന്, അതുപോലെ തന്നെ ഇടപെടലുകൾക്കെല്ലാം ഇവിടെ വ്യക്തമായ സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷേ നമ്മൾ ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യാനും പാടില്ല. എനിക്ക് എന്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ തോന്നുന്ന പോലെ വസ്ത്രം ധരിക്കുക, അതല്ലെങ്കിൽ തോന്നുന്ന പോലെ സംസാരിക്കുക, അത് പാടില്ല. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അവസാനമായിട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു വാക്കിനെയാണ് ഞാൻ അടിവരയിടുന്നത്. പിന്നെ എങ്ങനെ സംസാരിക്കണം, സംസാരത്തിന് ഒരു മാന്യത ഒക്കെ വേണ്ടേ എന്ന് ഒരാൾ ചോദിച്ചാൽ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. എന്നാൽ അതുപോലെ തന്നെ വസ്ത്രധാരണത്തിനും ഒരു മാന്യത ഒക്കെ വേണ്ടേ? പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിൽ സ്വാതന്ത്ര്യം അതുണ്ടായിരിക്കാം, പക്ഷേ നമ്മുടെ ഈ കേരളത്തിൽ ഇവിടുത്തെ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരന്മാർ ഇവിടെ ധരിച്ചു വരുന്ന, ഇവിടെ സ്വീകരി സ്വീകരിച്ചു വരുന്ന വസ്ത്രധാരണത്തിനും ഇടപെടലുകൾക്കുമൊക്കെ ഒരു നല്ല പാരമ്പര്യവും ഒരു നല്ല സംസ്കാരവും ഉണ്ട്. അപ്പോൾ ആ സംസ്കാരം എല്ലാവർക്കും നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.